ഇന്ന് ഭയങ്കര മടിയുള്ള ദിവസമാണ്. ഇന്നല്ല, 2 ദിവസമായിട്ട് ഭയങ്കര മടിയുള്ള ദിവസമാണ്. എൻ്റെ മടി എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ അയ്യോ ഇത് ചെയ്യാൻ വയ്യല്ലോ അങ്ങനെ വിചാരിക്കുന്ന മടിയല്ല. പണ്ടുള്ള കാരണവന്മാർ പറയില്ലേ, ഇവിടെ ഇരുന്നില അവിടേക്കൊന്ന് കമത്തിയിടൂലെന്ന്, അതിൻ്റെ എക്സ്ട്രീമാണ്. ഇവിടെ നിന്ന് ഒന്ന് എണീറ്റ് അപ്പുറത്തെ ഫാനിൻ്റെ സ്വിച്ചിടാൻ പോലും എനിക്ക് എണീക്കാൻ മടിയായിരിക്കും ചില സമയത്ത്. അങ്ങനെ മടിയുള്ളൊരു ദിവസമാണ് 2 ദിവസമായിട്ട്. കാരണമൊന്നുമില്ല, ഒരു 2-3 ദിവസമായിട്ട് കുറേ സാധനങ്ങൾ തലയിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു, ഒരു ഡിസൈനറെ കണ്ടുപിടിക്കാനുണ്ടായിരുന്നു, അത് തപ്പി കണ്ടുപിടിച്ചു. ഇറങ്ങാൻ പോകുന്ന ബുക്കിൻ്റെ കുറേ വർക്കുകളുണ്ടായിരുന്നു, അത് കുറേ കുറേ വഴിക്ക് ചെയ്തു. അങ്ങനെ സോർട്ട് ഔട്ട് ചെയ്ത് സോർട്ട് ഔട്ട് ചെയ്ത് വന്നപ്പോൾ ഉള്ള എനർജി മൊത്തം കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ 2 ദിവസം ഇങ്ങനെ മടിയായിട്ടിരുന്നു. അപ്പോൾ ഞാനെപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, മടി അത്രയ്ക്ക് മോശം കാര്യമൊന്നുമല്ല. മടി ഉണ്ടെങ്കിൽ ആ മടി ആ മടിയായിട്ട് എൻജോയ് ചെയ്യുക. അങ്ങനെ അതങ്ങനെ കഴിയുമ്പോൾ അത് മാറും. അത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് എനർജി ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. ഒരു എനർജി ബൂസ്റ്ററായി കണ്ടിട്ട് ആ ലേസി ഡേ ആണെങ്കിൽ വെറുതെ ഇരിക്കുക, ഒരു ചായയൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഒരു ബുക്കൊക്കെ എടുത്ത് കുറച്ച് പാട്ടൊക്കെ വെച്ച് സമാധാനമായിട്ടിരിക്കുക. യാ, മടി നല്ലതാണ്.